തൃശ്ശൂർ പുറത്തു വന്നിട്ടുള്ള ഈ വിവരങ്ങൾ ഇപ്പോൾ ഒരു ലാർജർ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളോട് കൊറാബറേറ്റ് ചെയ്യുന്ന ഒന്നാണ്. രണ്ട്, രാജ്യത്ത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുന്നതിന് എന്നതിനുള്ള ഒരു മികച്ച സ്പെസിമെനാണ് തൃശ്ശൂർ. ആ മികച്ച സ്പെസിമെനാവാൻ കാരണം അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കുന്നു, ഒന്ന്. രണ്ട്, എന്താണ് ഈ ഫേക്ക് വോട്ടേഴ്സ് ഉണ്ട് എന്ന ആരോപണം നിലനിൽക്കുന്നു. അത് തെളിയിക്കപ്പെട്ടിട്ടില്ല എപ്പോഴും. ഫേക്ക് വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ആളുകളെ കൊണ്ടുവന്ന് വോട്ടർമാരാക്കുന്നു. കാരണം 50,000 വോട്ടുകൾ ചേർത്തിട്ടുണ്ട് വ്യാജമായി എന്നാണ് TN Prathapan ആരോപിക്കുന്നത്, ഒഴിഞ്ഞ ഫ്ലാറ്റുകളിലും മറ്റുള്ള വീടുകളിലുമൊക്കെ. ഇപ്പോൾ നമ്മൾ പുറത്തു വന്ന വിവരങ്ങളെന്നാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തന്നെയാണ്. മറ്റ് മണ്ഡലങ്ങളിൽ വോട്ടുള്ള ആളുകളാണ് ഇവിടെ വന്ന് വോട്ട് ചേർത്തിട്ടുള്ളത്. ചിലർക്ക് മറ്റ് മണ്ഡലങ്ങളിൽ വോട്ടുണ്ട്, തൃശ്ശൂർ വോട്ടുണ്ട്. 50,000 എന്ന് പറയുന്നൊരു സംഖ്യ, കാരണം 50,000 എന്ന സംഖ്യ പറയാനുള്ളൊരു കാരണം 1,45,000 പുതിയ വോട്ടർമാർ തൃശ്ശൂരിലുണ്ടായി എന്നുള്ളതുകൊണ്ടാണ്. അത് അസ്വാഭാവികമാണ്. അങ്ങനെ അസ്വാഭാവികമാണെങ്കിൽ അതിൽ വ്യാജമായി ഇല്ലാത്ത മനുഷ്യർ വോട്ടർ ലിസ്റ്റിൽ പേര് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ 1,45,000 വോട്ടെന്ന് പറയുമ്പോൾ 50,000 വോട്ടോ 60,000 വോട്ട് BJP പുതുതായി ചേർത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇത്രയും വോട്ടുകൾ ലോജിസ്റ്റിക്കലി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. 50,000 പേരെ ഒരു അസംബ്ലി ദിവസം തൃശ്ശൂരേക്ക് കൊണ്ടുവരിക, വോട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ലോജിസ്റ്റിക്കലി അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരു 1000 10,000 ആൾക്കാരെ അങ്ങനെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെ വോട്ട് ചെയ്തായിരിക്കാം ഇപ്പോൾ പറഞ്ഞ വി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ സുഭാഷ് ഗോപി ഉൾപ്പെടെയുള്ളവരുടെ ഉദാഹരണം അങ്ങനെയായിരിക്കാം. അതല്ലാത്ത കേവലം പേര് മാത്രമുള്ള എൻട്രികൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ പേര് മാത്രമുള്ള എൻട്രികൾ ഉണ്ടെങ്കിൽ ആ വോട്ടുകളൊക്കെ ആര് ചെയ്തു? ഇനി ഇങ്ങനെ അധികമായി ചേർത്ത മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ചേർത്ത ആളുകളൊക്കെ ശരിക്കും തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ, അതോ അവർക്ക് വേണ്ടി വേറെ ആരെങ്കിലുമാണോ വോട്ട് ചെയ്തത്? ഇങ്ങനെ ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. ഈ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെങ്കിൽ ആര് തീരുമാനിക്കണം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമല്ല, അത് നിഷ്പക്ഷമായിട്ടല്ല പെരുമാറുന്നത് എന്ന് പ്രതിപക്ഷ കക്ഷികൾ ഉറക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ 6 വർഷമായി. 2019 അസംബ്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് പ്രതിപക്ഷ കക്ഷികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻമുൻപിൽ നിർത്തുന്നത്. നമുക്കറിയാം, അശോക് ലവാസ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ അംഗം കമ്മീഷനിൽ നിന്ന് രാജിവെച്ച സംഭവം നമുക്കറിയാം.
രാജിവെച്ചു.
അപ്പോൾ അന്ന് മാത്രമല്ല, 2019 ശേഷമുണ്ടായ ഏറ്റവും വലിയ മാറ്റം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നുറക്കെ ആത്മവിശ്വാസത്തോടെ പ്രതിപക്ഷ കക്ഷികൾ സംസാരിച്ചു തുടങ്ങുന്നത് 2019 ശേഷമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകടമായി തന്നെ പക്ഷപാതിത്വം കാണിക്കുന്നു എന്ന് പ്രതിപക്ഷ കക്ഷികൾ തോന്നുമ്പോഴാണ്. അതുവരെ EVM hacking, voter പട്ടിക അട്ടിമറി, അങ്ങനെ പല കാര്യങ്ങളും ഉന്നയിക്കുമ്പോഴും ജനങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള അവിശ്വാസം ജനിപ്പിക്കുന്ന രീതിയിൽ പ്രതിപക്ഷ കക്ഷികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിക്കാറുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം അങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങൾക്ക് അവിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി ഉണ്ടാകുന്നത് പ്രതിപക്ഷ കക്ഷികൾ കൂടിയാണ്. ഈ വോട്ട് ചെയ്തിട്ട് ഇനി എന്ത് കാര്യം എന്ന് പ്രതിപക്ഷ കക്ഷികൾക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ തീരുമാനിച്ചാൽ പിന്നെ തെരഞ്ഞെടുപ്പിലേ ഉണ്ടാവില്ല എന്നവർക്കറിയാം.
ഇല്ല.
അതുകൊണ്ട് അവരത്തരത്തിൽ വളരെ കരുതലോടെയാണ് അതുവരെ പ്രതികരിച്ചത്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, 2020 ശേഷം ബാക്ക് ടു the ballot എന്ന മുദ്രാവാക്യം പ്രതിപക്ഷ കക്ഷികൾ ഉറക്കം മുഴക്കാൻ തുടങ്ങി. അത് മുഴക്കാൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? അത് EVM കുറിച്ചുള്ള അവിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ, പൊതുസമൂഹത്തിലുണ്ടായിരിക്കെ തന്നെ പ്രതിപക്ഷ കക്ഷികൾ അന്നുവരെ ഏറ്റെടുത്തിട്ടില്ല. നമുക്കറിയാം, ഒരു ഹാക്കത്തോൺ നടത്തിയിരുന്നു 2017 UP തെരഞ്ഞെടുപ്പിന് ശേഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ EVM സുതാര്യതയെക്കുറിച്ച് എന്താണ് സുതാര്യത തെളിയിക്കാൻ വേണ്ടി ഒരു ഹാക്കത്തോൺ നടത്തി. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വന്നിട്ട് ഹാക്ക് ചെയ്തോളൂ, ഞങ്ങൾ 14 EVM machines വെച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ആകെ പോയത് NCPയും CPMും മാത്രമാണ്. പക്ഷെ അവർ ഹാക്ക് ചെയ്യാനല്ല പോയത്, അവരത് കണ്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ EVM കുറിച്ചുള്ള അവിശ്വാസങ്ങൾ നിലനിൽക്കെ EVM കുറിച്ച് ഏറ്റവും കൂടുതൽ അവിശ്വാസം ഉയരുന്നത് 2017 UP തെരഞ്ഞെടുപ്പിലാണ്. അതിനുശേഷമാണ് ഈ ഹാക്കത്തോൺ നടത്തുന്നത്. 2017 UP തെരഞ്ഞെടുപ്പിൽ EVM കുറിച്ചുള്ള സംശയം വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ആ 2017 തെരഞ്ഞെടുപ്പിന് തൊട്ടുടനെ മാർച്ച് മാസത്തിലാണ് UPയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ മധ്യപ്രദേശിലെ ഭിണ്ട് എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവിടെ ഒരു EVM പ്രദർശനം സംഘടിപ്പിച്ചു. EVM എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു ട്രയൽ കാണിച്ചു കൊടുക്കുകയാണ് പോളിംഗ് ഏജൻറ്റുമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും. അപ്പോൾ പോളിംഗ് ഏജൻറ്റുമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വന്ന് EVMൽ പ്രസ് ചെയ്യുമ്പോൾ തൊട്ടുടനെ VVPAT വരുവാണ്. ഏത്? കാൺപൂരിലെ ഗോവിന്ദ് നഗർ എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ തൊട്ടു തലേമാസം നടന്ന UP തെരഞ്ഞെടുപ്പിൽ കാൺപൂരിലെ ഗോവിന്ദ് നഗർ എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച BJP സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിലാണ് VVPAT വരുന്നത്.
VVPAT വരുന്നത്
അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ആര് വന്ന് ഞെക്കുമ്പോഴും എപ്പം ഞെക്കിയാലും ഈ VVPATിൽ താമര ചിഹ്നവും ഇയാളുടെ പേരുമാണ് വരുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ വൻ പ്രശ്നം ഉണ്ടാക്കി. അതങ്ങനെ സംഭവിച്ചു. അപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യുന്നു? ഒരു പ്രതിനിധി സംഘത്തെ ഭീണ്ടിലേക്ക് അയക്കുന്നു, ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നു. അപ്പോൾ അവിടെ രണ്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉയർന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ഈ VVPATിൽ ഇയാളുടെ പേര് മാത്രം വരുന്നത്? അപ്പോൾ അങ്ങനെ അയാളുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടന്നത്? ഏത് സ്വിച്ചിൽ ഞെക്കിയാലും ഇയാളുടെ പേര് വരുമെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടന്നുള്ളത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ 45 ദിവസം വരെ തെരഞ്ഞെടുപ്പ് രേഖകൾ സൂക്ഷിക്കണം. ഇപ്പോൾ CCTV ദൃശ്യങ്ങളുടെ കാര്യത്തിലൊക്കെ ഉണ്ടായ ഇതുണ്ടല്ലോ, ഇതും തെരഞ്ഞെടുപ്പ് രേഖയാണല്ലോ.
അതെ.
ഈ മെഷീൻ എങ്ങനെയാണ് കാൺപൂരിൽ നിന്ന് ഭിണ്ടിലെത്തിയത്? അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ റേസ് ചെയ്തിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്തില്ല. ഇതോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും അതുപോലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും EVMൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ബാക്ക് ടു the ballot എന്ന ഒരു മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഇന്ത്യയിൽ മുഴങ്ങാൻ തുടങ്ങിയിട്ട് 3-4 വർഷമായി, നമുക്കത് തോന്നുന്നില്ല. 4 കൊല്ലമായിട്ട് ഇന്ത്യയിൽ മുഴങ്ങുന്നൊരു മുദ്രാവാക്യമാണ് ബാക്ക് ടു the ballot. പക്ഷെ നമുക്കതിപ്പോഴും ഫീൽ ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു. മറ്റൊന്ന്, 2017 തന്നെ ഈ EVM കുറിച്ചുള്ള വ്യാപകമായ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്.